നമസ്കാരം. ഈ അടുത്തിടയിൽ ഇന്ത്യയിലെ ഒരു സെഷൻ കോടതി പുറപ്പെടുവിച്ച വിധി കേട്ട് സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇത് ഇന്ത്യയിൽ തന്നെയാണോ ഈ വിധി നടപ്പിലാക്കിയതെന്ന് സംശയിച്ചും പോയി. എന്താണ് ആ വിധിയെന്നല്ലേ? ഗുജറാത്തിലെ അമ്രേലി സെഷൻ കോടതി മൂന്ന് യുവാക്കളെ, മൂന്ന് മുസ്ലിം യുവാക്കളെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു. കാസിം ഹാജി സോളങ്കി, സത്താർ ഇസ്മയിൽ, അക്രം ഹാജി എന്നീ മൂന്ന് യുവാക്കളെയാണ് ജീവപര്യന്തം ശിക്ഷയ്ക്കും ആറ് ലക്ഷം രൂപ വീതം പിഴയും ഈടാക്കിയത്. എന്താണ് ഇവർ ചെയ്ത തെറ്റെന്നല്ലേ? ബീഫ് കഴിച്ചു എന്നതാണ് ഇവർ ചെയ്ത തെറ്റ്. ഭക്ഷണത്തിന് വേണ്ടി ഗോവധം നടത്തി അതിൻ്റെ ഇറച്ചി ഭക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ ഈ മൂന്ന് യുവാക്കളെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു. ഇതിലെനിക്ക് അതിശയം തോന്നിയത്, ഈ വിധി പ്രഖ്യാപിച്ച അല്ലെങ്കിൽ വിധിച്ച ജഡ്ജിയുടെ പേര് റിസ്വാന ബാനു ബുഖാരി എന്നാണ്. എന്താണ് ആ പേരിന് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് ഇന്ത്യയിലെ ജനങ്ങളാകെ ശ്രദ്ധിച്ച് ഇരുന്ന ബാബറി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ട് അതിലെ ജഡ്ജിങ് പാനലിൽ ഒരു മുസ്ലിം പേരുള്ള കർണാടക സ്വദേശിയായ ഒരു ജഡ്ജി ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ബി ജെ പി നോമിനേറ്റ് ചെയ്ത ഒരു സംസ്ഥാനത്തെ ഗവർണറായി നമുക്ക് കാണുവാൻ സാധിച്ചു. എന്ന് പറഞ്ഞതുപോലെ ഈ ജഡ്ജിയെയും ഒരുപക്ഷെ ഭാവിയിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ ഗവർണറായോ ബി ജെ പിയുടെ ഏതെങ്കിലും നേതാവായോ ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വിധി നടപ്പിലാക്കിയ സംസ്ഥാനത്തു നിന്നു തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബീഫ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് എന്നുള്ളത് വളരെ സത്യസന്ധവും വിചിത്രവുമായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും ഇപ്പോൾ കുറച്ച് സംസ്ഥാനങ്ങൾ ഗോവിത ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്ത്, ഹരിയാന, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഗോവധം നടപ്പിലാക്കുകയോ ബീഫ് ഭക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ കഠിന തടവും അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയുമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പിഴയായിട്ട് ഒരു ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കും. അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ചില നിയമങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട് ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഡൽഹി, കർണാടക, തമിഴ്നാടു, ബീഹാർ, പഞ്ചാബ്, അസാം എന്നീ സംസ്ഥാനങ്ങളിൽ ഗോമാതാവിനെ കൊല്ലാനോ ഭക്ഷിക്കാനോ പാടില്ല. ഗോപിതാവിനെ കൊല്ലാം, അത് കുറ്റകരമല്ല. അതേപോലെ തന്നെ ഒരു തരത്തിലുള്ള നിയമങ്ങളും പാസ്സാക്കാത്ത ചില സംസ്ഥാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. കേരളം, ബംഗാൾ, അരുണാചൽ പ്രദേശ്, ഗോവ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ ഇതുവരെയും പുതിയ നിയമങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടുമില്ല. ഓരോ സംസ്ഥാനങ്ങളിലും ഗോവധവുമായി വിവിധതരം നിയമങ്ങളാണ് പാസ്സാക്കി വെച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കാം, ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കാം, ഏത് തരത്തിലുള്ള ഭാഷയും ഉപയോഗിക്കാം എന്നൊക്കെയാണെങ്കിൽ തന്നെയും പല സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയം, അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ നമ്മളുടെ ഭക്ഷണത്തെയും നമ്മുടെ വസ്ത്രത്തെയും ഒക്കെ അവർ നിശ്ചയിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ ബീഫ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള കേരളത്തിന് വെളിയിൽ ജീവിക്കുന്ന മലയാളികളോടാണ്, ബീഫ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് വണ്ടി പിടിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് കഴിച്ചിട്ട് കഴിച്ച് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയും അഞ്ചാറ് ലക്ഷം രൂപയൊക്കെ കെട്ടിവെക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഇത്തരത്തിലുള്ള വിചിത്രമായ വിധി പ്രഖ്യാപിച്ച റിസാന ബാനു ബുഖാരി എന്ന അമ്രേലി സെഷൻ കോർട്ട് ജഡ്ജിക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.